സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ടൗണിലാണ്. നമ്മുടെ അശ്വതി ജംഗ്ഷനിലേക്ക് വെറും 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് കോലഴി സെൻറ്ററിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. നമ്മുടെ കോലഴി പള്ളിൻ്റെ തൊട്ടായിട്ട് കിടക്കുന്ന ഒരു ലേബോട്ട് ചെയ്ത പ്ലോട്ടാണ്. KRRA ലൈസൻസുള്ള എല്ലാ അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് എല്ലാ സംവിധാനങ്ങളും കൂടിയ നല്ലൊരു പ്ലോട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്കൊരു 3 സെൻറ്റ് സ്ഥലം മുതൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിന് ഓണർ ചോദിക്കുന്ന വില, അളന്ന് കാണുന്ന ഒരു സെൻറ്റ് വില 5.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 6 മീറ്ററാണ് ഈ റോഡിൻ്റെ വീതി. വെള്ളം, ഓപ്പൺ കിണർ, ബോർവെല്ല്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.
തൃശ്ശൂർ ടൗണിൽ നിന്നും മെഡിക്കൽ കോളേജ്, അത്താണി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴി കോലഴി സെൻറ്ററിൽ നിന്നും 1 കിലോമീറ്റർ കഷ്ടിച്ചുള്ളൂ ഈ പള്ളി. കോലഴി പള്ളിൻ്റെ ഫ്രണ്ടിലൂടെ വന്നാൽ ഇതാണ് സ്ഥലം വരുന്നത്. തൊട്ടടുത്ത് കിടക്കുന്നത് പള്ളിൻ്റെ തൊട്ടായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ബൗണ്ടറി കാര്യങ്ങളെല്ലാം സേഫ്റ്റിയാണ്. നല്ല ക്ലിയർ പറമ്പ്, പുരയിടം, നല്ല റോഡ് വീതിയുള്ള നല്ല സ്ഥലം, ഓപ്പൺ കിണർ, ബോർവെല്ല്, എല്ലാ സൗകര്യങ്ങളും കൂടിയ പ്ലോട്ടുകളാണ്. 3 സെൻറ്റ് സ്ഥലം മുതൽ കൊടുക്കുന്നതാണ്. അപ്പോൾ സെൻറ്റ് വില 5,50,000 രൂപയാണ്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എഴുതുക, വരുമ്പോൾ വിളിക്കുക.